അപ്രതീക്ഷിതമായ പരാജയമാണ് LDFനുണ്ടായതെന്ന് CPM Malappuram ജില്ലാ സെക്രട്ടറി VP Anil MediaOneനോട്.
UDF അധികാരത്തിലെത്താൻ വർഗീയ ശക്തികളുമായി ധാരണയുണ്ടാക്കിയെന്ന ആരോപണവും ഉന്നയിക്കുന്നുണ്ട്.
പഞ്ചായത്തുകളിൽ ഭരണ സംവിധാനങ്ങൾ തകർക്കാനുള്ള അവിശുദ്ധ സഖ്യം രൂപപ്പെട്ടു.
ഭൂരിപക്ഷ വർഗീയതയും അതിനെ ഉപയോഗപ്പെടുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് UDF വോട്ടുകൾ നേടിയിരിക്കാം. ആ തെറ്റിദ്ധാരണ തിരുത്താൻ മുൻകൈയെടുക്കുമെന്നും അദ്ദേഹം പറയുന്നു.
ജില്ലാ സെക്രട്ടറി VP Anil മീഡിയ വണ്ണൊപ്പം ചേരുകയാണ്. ഒരു അപ്രതീക്ഷിതമായ പരാജയമായി പോയോ? എന്താണ് സംഭവിച്ചതെന്നാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു പരാജയം തന്നെയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ഒരു നല്ല വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളതായിരുന്നു. UDF ഏത് രീതിയിലും അധികാരത്തിലെത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് അവർ അധികാരത്തിൽ നിന്ന് പുറത്താണ്. അത് അവരെ വിറളി പിടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഏത് വിധേനയും അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ഏത് മാർഗം സ്വീകരിക്കുക എന്നുള്ളിടത്ത് അവരെത്തിച്ചേരുന്നു. എല്ലാ വർഗീയ ശക്തികളുമായി തെരഞ്ഞെടുപ്പ് ധാരണയും പരസ്യ മുന്നണി സംവിധാനത്തിലേക്ക് അവർ കടന്നു വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ സംഘടനാപരമായിട്ടുള്ള പോരായ്മകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പല വിമർശനങ്ങളുണ്ടോ എന്നുള്ളത് സൂക്ഷ്മതലത്തിൽ ഞങ്ങളുടെ സംഘടനാ സംവിധാനം വഴി സർക്കാർ വഴി പരിശോധിക്കുമെന്നുള്ളത് സംസ്ഥാന നേതൃത്വവും ഇന്നലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി ആ കാര്യങ്ങൾ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും അപ്രതീക്ഷിതമായിട്ടുള്ള ഈ പരാജയത്തിൽ ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ ഞങ്ങളുടെ പാർട്ടിക്കും വന്നിട്ടുള്ള കുറവുകളെ സംബന്ധിച്ച്, ദൗർബല്യങ്ങളെ സംബന്ധിച്ച്, ഓരോ വാർഡിലും ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പാർട്ടി ഗൗരവമായിട്ട് വിലയിരുത്തിക്കൊണ്ട്, സൂക്ഷ്മതലത്തിൽ തന്നെ വിലയിരുത്തിക്കൊണ്ട് അത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാനുള്ള ശ്രദ്ധയോടുകൂടി ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തുടർ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും.
ഏതായാലും പരാജയത്തെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഇനി അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ള ശ്രമം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് VP Anil പറയുന്നത്.